മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. School പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം ഏഴ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ചത് ഏകദേശം ഏതു കാലഘട്ടത്തിലാണ്? ഉത്തരം ബി സി ഇ ഏഴായിരം. രണ്ട്, ഇന്ത്യയിൽ കാർഷിക സംസ്കാരം വളർന്നു വന്ന കാലഘട്ടം ഏത്? ഉത്തരം ബി സി ഇ മൂവായിരം. സിന്ധു നദീതട നാഗരികതയോട് ചേർന്നാണ് ഇന്ത്യയിൽ കാർഷിക സംസ്കാരം വളർന്നു വന്നത്. മൂന്ന്, സിന്ധു നദീതട കേന്ദ്രങ്ങളായ മോഹൻജദാരോയിലും ഹാരപ്പയിലും കൃഷി ചെയ്തിരുന്ന പ്രധാന ഭക്ഷ്യവിളകൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം ഗോതമ്പും ബാർലിയും. നാല്, കർഷകർ തങ്ങളുടെ കുടുംബത്തിൻ്റെ ഉപജീവനത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന കൃഷിരീതി ഏത്? ഉത്തരം ഉപജീവന കൃഷി. അഞ്ച്, സമ്മിശ്ര കൃഷി എന്നാൽ എന്താണ്? ഉത്തരം ഒരു നിശ്ചിത കൃഷിയിടത്തിൽ ഒരേ സമയം ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി. ആറ്, ഒരേ വളം തന്നെ ഒന്നിലധികം കൃഷികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന കൃഷിരീതി ഏത്? ഉത്തരം സമ്മിശ്ര കൃഷി. ഏഴ്, ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചിലവും ഏത് കൃഷിരീതിയുടെ പ്രത്യേകതയാണ്? ഉത്തരം തോട്ടവിള കൃഷി.
എട്ട്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട തോട്ടവിളകൾ ഏതെല്ലാം? ഉത്തരം തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവ. ഒൻപത്. കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിരീതി ഏത്? ഉത്തരം വാണിജ്യ വിള കൃഷി. പത്ത്. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന കൃഷിരീതി ഏത്? ഉത്തരം വാണിജ്യവിള കൃഷി. പതിനൊന്ന്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വാണിജ്യ വിളകൾ ഏവ? ഉത്തരം റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം തുടങ്ങിയവ. പന്ത്രണ്ട്. വാണിജ്യ വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന കാർഷിക വിളകളെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം നാണ്യവിളകൾ. പതിമൂന്ന്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട നാണ്യവിളകൾ ഏവ? ഉത്തരം പരുത്തി, റബ്ബർ, ചണം, പുകയില, നീലം തുടങ്ങിയവ. പതിനാല്. ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏവ? ഉത്തരം ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന. പതിനഞ്ച്. ഗോതമ്പ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം ഉത്തർപ്രദേശ്. പതിനാറ്. പരുത്തി കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏവ? ഉത്തരം മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലുങ്കാന, രാജസ്ഥാൻ. പതിനേഴ്. പരുത്തി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സംസ്ഥാനമേത്? ഉത്തരം ഗുജറാത്ത്.
പതിനെട്ട്. നെല്ല് കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏവ? ഉത്തരം പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ. പത്തൊൻപത്. നെല്ല് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സംസ്ഥാനമേത്? ഉത്തരം പശ്ചിമ ബംഗാൾ. ഇരുപത്. കാർഷികോൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട വ്യവസായങ്ങളും അവയ്ക്കുപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളും ഏവ? ഉത്തരം തുണി വ്യവസായം പരുത്തി, പഞ്ചസാര വ്യവസായം കരിമ്പ്, ടയർ വ്യവസായം റബ്ബർ, ഫൈബർ വ്യവസായം ചണം. കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളാണ് കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾ. ഇരുപത്തിയൊന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമേത്? ഉത്തരം പരുത്തിത്തുണി വ്യവസായം. ഇരുപത്തിരണ്ട്. ധാതുക്കൾ എന്നാൽ എന്താണ്? ഉത്തരം ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. ഇരുപത്തിമൂന്ന്. ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നാൽ എന്താണ്? ഉത്തരം ധാതുക്കളെ പ്രധാന അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്നവയാണ് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. ഇരുപത്തിനാല്. രാജ്യത്തെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമേത്? ഉത്തരം ഇരുമ്പുരുക്ക് വ്യവസായം. ഇരുപത്തിയഞ്ച്. വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായമെന്നും അറിയപ്പെടുന്ന വ്യവസായമേത്? ഉത്തരം ഇരുമ്പുരുക്ക് വ്യവസായം.
ഇരുപത്തിയാറ്. ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും ഏവ? ഉത്തരം ഹെമറ്റൈറ്റ് ഇരുമ്പുരുക്ക് വ്യവസായം, സിലിക്ക അഥവാ മണൽ ഗ്ലാസ് വ്യവസായം, ബോക്സൈറ്റ് വിമാനം വൈദ്യുതോപകരണങ്ങൾ, വജ്രം ആഭരണം, കൽക്കരി തീവണ്ടി ഇരുമ്പ് നിർമ്മാണം എന്നിവ. ഇരുപത്തിയേഴ്. സ്വതന്ത്ര ഇന്ത്യയിൽ നടപ്പാക്കിയ ഭൂപരിഷ്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഉത്തരം ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്ന ഭൂമിക്ക് പരിധി നിശ്ചയിച്ചു. പരിധിക്ക് മുകളിലുള്ള ഭൂമിയെ മിച്ചഭൂമിയായി കണക്കാക്കി ഗവൺമെന്റ് ഏറ്റെടുത്ത് ഭൂരഹിതരായ കർഷകർക്കും കുടിയാന്മാർക്കും വിതരണം ചെയ്തു. ഇതിനെയാണ് ഭൂപരിഷ്കരണം എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ട്. ഹരിത വിപ്ലവം എന്നാൽ എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഇരുപത്തിയൊൻപത്. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപാദനം നേടിയ വിള ഏത്? ഉത്തരം ഗോതമ്പ്. മുപ്പത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. മുപ്പത്തിയൊന്ന്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. മുപ്പത്തിരണ്ട്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ലോക നേതാവ് ആര്? ഉത്തരം നോർമൻ ഏണസ്റ്റ് ബോർലോഗ്. മുപ്പത്തിമൂന്ന്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യമേത്? ഉത്തരം മെക്സിക്കോ.
മുപ്പത്തിനാല്. നോർമൻ ഏണസ്റ്റ് ബോർലോഗിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. മുപ്പത്തിയഞ്ച്. കണക്കിലെ മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാരതീയ ഗണിതശാസ്ത്രജ്ഞനാര്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. മുപ്പത്തിയാറ്. ദാരിദ്ര്യരേഖ എന്നാൽ എന്താണ്? ഉത്തരം ഒരു രാജ്യത്തെ ജനങ്ങളെ ദരിദ്രരെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്ന സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. മിതമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത തരത്തിൽ വരുമാനമോ സ്വത്തോ പ്രാപ്യമാക്കാനുള്ള ശേഷിയില്ലാത്തവരാണ് ദരിദ്രർ. മുപ്പത്തിയേഴ്. ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ബഹുമുഖ ദാരിദ്ര്യ സൂചിക തയ്യാറാക്കിയതാര്? ഉത്തരം Oxford Poverty and Human Development ഇനീഷ്യേറ്റീവും U N development പ്രോഗ്രാമും ചേർന്ന്. മുപ്പത്തിയെട്ട്. ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള മൂന്ന് മാനദണ്ഡങ്ങളേവ? ഉത്തരം ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവ. മുപ്പത്തിയൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ദാരിദ്ര്യം കൂടിയ ഇന്ത്യൻ സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശം എന്നിവ ഏത്? ഉത്തരം സംസ്ഥാനം ബീഹാർ, കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു. നാൽപ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ദാരിദ്ര്യം കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശം എന്നിവ ഏത്?
ഉത്തരം സംസ്ഥാനം കേരളം, കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. നാൽപ്പത്തിയൊന്ന്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന വർഷമേത്? ഉത്തരം രണ്ടായിരത്തിയാറ് ഫെബ്രുവരി രണ്ട്. നിയമം രണ്ടായിരത്തി അഞ്ചിൽ പാസാക്കി. നാൽപ്പത്തിരണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി കേരളത്തിൽ നിലവിൽ വന്ന ആദ്യ രണ്ട് ജില്ലകൾ ഏവ? ഉത്തരം വയനാട്, പാലക്കാട് എന്നിവ. നാൽപ്പത്തിമൂന്ന്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പു നൽകുന്ന തൊഴിൽ ദിനങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം നൂറ്. നാൽപ്പത്തിനാല്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ദിവസവേതനം എത്ര? ഉത്തരം മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപ. മുന്നൂറ്റി എഴുപത്തിനാല് രൂപ കൊടുക്കുന്ന ഹരിയാനയാണ് ഏറ്റവും ഉയർന്ന ദിവസവേതനം നൽകുന്ന സംസ്ഥാനം. നാൽപ്പത്തിയഞ്ച്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജനയ്ക്ക് തുടക്കം കുറിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ട്. യുവജനങ്ങൾക്ക് തൊഴിലും വരുമാനവും ഉറപ്പുവരുത്താനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. നാൽപ്പത്തിയാറ്. സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിന് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം ജീവനം പദ്ധതി. നാൽപ്പത്തിയേഴ്. നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. നാൽപ്പത്തിയെട്ട്. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി ഏത്? ഉത്തരം പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ.
നാൽപ്പത്തിയൊൻപത്. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം സുഭിക്ഷ കേരളം പദ്ധതി. അൻപത്. നിരാലംബരായ മുതിർന്ന പൗരർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്ന പദ്ധതികളേവ? ഉത്തരം ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നിവ. അൻപത്തിയൊന്ന്. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി ഏത്? ഉത്തരം നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അൻപത്തിരണ്ട്. കുടുംബശ്രീ പദ്ധതിക്ക് തുടക്കം കുറിച്ചതെപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ്. അൻപത്തിമൂന്ന്. കേരളത്തിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ധനസഹായം നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതി ഏത്? ഉത്തരം സ്നേഹസാന്ത്വനം. അൻപത്തിനാല്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കായി സൗജന്യ മൊബൈൽ ക്ലിനിക് സേവനം, പാലിയേറ്റീവ് കെയർ സേവനം, സൗജന്യ ആംബുലൻസ് സേവനം എന്നിവ ഉറപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം വയോമിത്രം പദ്ധതി. അൻപത്തിയഞ്ച്. മാതാപിതാക്കൾ ആരെങ്കിലും ഒരാൾ മരിച്ചു പോകുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികമായും കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെയും ഇരിക്കുന്ന അവസ്ഥയിൽ കുട്ടിക്കുള്ള പഠന സഹായം നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം സ്നേഹപൂർവം പദ്ധതി. അൻപത്തിയാറ്. ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? ഉത്തരം താലോലം.
അൻപത്തിയേഴ്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് ധനസഹായം നൽകുന്ന സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പദ്ധതി ഏത്? ഉത്തരം ആശ്വാസകിരണം. അൻപത്തിയെട്ട്. ഭൂരഹിതരായ ഭവനരഹിതർക്ക് വീടുകൾ നൽകുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം ലൈഫ് മിഷൻ. അൻപത്തിയൊൻപത്. ക്യാൻസർ ബാധിതരായ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം ക്യാൻസർ സുരക്ഷാ പദ്ധതി. അറുപത്. ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകാൻ വേണ്ടി ആരംഭിച്ച കേരള സർക്കാർ പദ്ധതി ഏത്? ഉത്തരം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.